എങ്കിലും ഇന്ന് പിണറായി വിജയനും കിട്ടിയെന്ന് കരുതുന്നില്ലേ?
അല്ല, ഞാനതിനെ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നില്ല. പാർട്ടിയാണ് ഇത്തരം കാര്യങ്ങളിൽ ആദ്യം തീരുമാനം പറയേണ്ടത്. പാർട്ടിയുടെ തീരുമാനം ഇപ്പോൾ പുറത്തു വന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയിൽ എന്ത് ചർച്ച ചെയ്യണം, എന്ത് തീരുമാനിക്കണമെന്നുള്ള ഇനിയുള്ള സമയം കൊണ്ട് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും.
ദയവായി ടെലിഫോൺ ലൈനിൽ തുടരുക. ശ്രീമതി കൗസല്യ, ഇവിടെ എം എം മണിക്ക് പരസ്യ ശാസന. പാർട്ടി ഗൗരവത്തിൽ ഈ വിഷയമെല്ലാം എടുത്തിട്ടാണ് ഇത്തരമൊരു നടപടിക്ക് എം എം മണിയെ വിധേയനാക്കിയിരിക്കുന്നത്. തൃപ്തികരമാണോ ഇത്? ഇപ്പോൾ മണി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്ക് തന്നെ ക്ഷീണം സംഭവിച്ചു എന്ന് ആ പാർട്ടി കണ്ടെത്തിയിരിക്കുകയാണ്. എന്നിട്ടാണ് മണിക്ക് ഇന്ന നടപടി നിശ്ചയിച്ച് അതിനദ്ദേഹത്തെ വിധേയനാക്കുന്നത്. അതുകൊണ്ട് മണിയെ ശിക്ഷിച്ചു കഴിഞ്ഞു പാർട്ടി. ഇനിയും നിങ്ങൾക്ക് മുന്നിൽ തന്നെ വന്ന് നിങ്ങളോട് മാപ്പ് പറഞ്ഞ് മന്ത്രിസ്ഥാനവും രാജിവെക്കണം, എങ്കിലേ നിങ്ങളുടെ സമരം വിജയിക്കുന്നു എന്ന നില വരൂ എന്ന അഭിപ്രായം തന്നെയാണോ ഇപ്പോഴും കൗസല്യയ്ക്കുള്ളത്?
ഞാൻ പറയുന്നത് പാർട്ടി അവർ അംഗീകരിക്കട്ടെ, പാർട്ടി എന്ത് വേണം ആയിക്കട്ടെ, പാർട്ടിക്ക് നാണക്കേടായി, എനിക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടി അവർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ വെച്ചത് വന്ന് പൊമ്പിളോർമയെക്കുറിച്ച് അവർ മൂന്നാർ പൊമ്പിളോർമയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഉറപ്പാ. ഇത് നാട് മുഴുവൻ അറിഞ്ഞതാ. രാജേന്ദ്രൻ പറഞ്ഞല്ലേ അവരെന്താ പറയും പോലെ ചുണ്ടിക്കാട്ടിയതിന് ചുണ്ടിക്കാട്ടിക്ക് എത്രയോ കാര്യമുണ്ട്. പട്ടാ പ്രശ്നമുണ്ട്. 10 വർഷമായിട്ട് പട്ടാ കൊടുത്തിട്ട് അവർക്ക് സ്ഥലമില്ല, സ്ഥലം കൊടുത്തവർക്ക് പട്ട ഇല്ല. അത് കാര്യത്തെക്കുറിച്ച് അവർ ചൂണ്ടിക്കാട്ടിയോ? ഇല്ല. പൊമ്പിളോരുമയെ കുറിച്ച് ഞാനക്കട ചീത്ത വാർത്ത ഒച്ച വാർത്ത അവർ പറഞ്ഞത് ചർച്ചില് പറയാൻ വേണ്ടി മക്കൾക്ക് നന്മ എത്രയോ കാര്യമുണ്ട് പറയാൻ കാര്യം. അത് പറയാതെ പൊമ്പിളൂർമയെ കുറിച്ച് അവർ പറയാൻ വേണ്ട ആവശ്യം അതൊക്കെയല്ല. ഞാൻ അത് പാർട്ടി എന്ത് എടുത്തോട്ടെ, അത് ഞങ്ങൾ കുഴപ്പമില്ല. ഞങ്ങൾക്ക് മൂന്നാർ വരണം. മൂന്നാർ വന്ന് പൊമ്പിളൂർമയുടെ മുന്നേ മൂന്നാറിൽ നിന്ന് അവർ മാപ്പ് ചോദിക്കണം, അല്ലെങ്കിൽ രാജിവെക്കണം. ഇതില്ലെങ്കിൽ ഞങ്ങൾ സമരം പിന്മാറില്ല, ഇത് ഉറപ്പാ.
ശരി ശരി കൗസല്യ, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ ജോസഫ് സി മാത്യു, ഇവിടെ 3 പേരെ പറ്റിയാണ് മണിയുടെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അസഭ്യവർഷമാണെങ്കിൽ പോലും. ഒന്ന് റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ, 2 മാധ്യമപ്രവർത്തകർക്കെതിരെ, 3 പൊമ്പിളെ ഒരുമയ്ക്കെതിരെ. ഈ 2 പേരും സമരരംഗത്തില്ല, പൊമ്പിളെ ഒരുമയും മാത്രമാണ് സമരരംഗത്തുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പിണറായി എന്തൊക്കെ പറഞ്ഞാലും ഏത് വീഡിയോയുടെ മഹത്വം ഉദ്ഘോഷിച്ചാലും സമരരംഗത്തിരിക്കുന്നവരുടെ ഈ പ്രതിഷേധം ഉൾക്കൊള്ളാതെ സമരം ചെയ്യാത്ത രണ്ടുപേരുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഗൗരവത്തോടെ പരിശോധിച്ചത്, അജണ്ടയാക്കി നിശ്ചയിച്ച് സംസ്ഥാന സമിതിയിൽ വിട്ടത്, അവിടെ തീരുമാനമെടുത്ത് ദാ ഇപ്പോൾ പരസ്യ പ്രസ്താവനയായി അത് അറിയിച്ചിരിക്കുന്നത് എന്ന ന്യായീകരണവുമായി നിൽക്കാൻ കഴിയുമോ?
വേണു, അങ്ങനെ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ വനിതാ കമ്മീഷൻ ഇനീഷ്യേറ്റ് ചെയ്തൊരു കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടി പരസ്യമായിട്ട് അത് വനിതകളെ അപമാനിച്ചതിൻ്റെ പേരിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ ശിക്ഷയിലേക്ക് പോവുകയുള്ളൂ, വാദം പോലും നടക്കുകയില്ല. അതുകൊണ്ട് പാർട്ടിക്ക് അങ്ങനെ പരസ്യമായി പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നേരത്തെയും ചില കേസുകളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ നടപടി പറയുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കാം അതിൻ്റെ കാരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ വേണു പറഞ്ഞ ആൾക്കാരെ മാത്രമല്ല, സുരേഷ് കുമാറിനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ശ്രീറാമിനെ പറഞ്ഞിട്ടുണ്ട്.
ഗോകുലിനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവരെല്ലാം പക്ഷേ ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നത് ആദ്യമായിട്ടല്ല. നായനാരുടെ കാലം മുതൽ പിന്നീട് ശ്രീ പിണറായി വിജയൻ പലരും അധിക്ഷേപിച്ചിട്ടുണ്ട്. സുരേഷ് കുമാറിനെ അധിക്ഷേപിക്കുന്നതും ആദ്യമായിട്ടല്ല. പക്ഷേ ഇവിടെ പറ്റിയത് സ്ത്രീകളെക്കുറിച്ച് മോശമായിട്ടൊരു പരാമർശം കൂടി നടത്തിയപ്പോഴാണ് അതിനോട് ഇത്ര വലിയൊരു പ്രതികരണം അതിലുണ്ടായത്. അതിൽ പല കാര്യങ്ങൾ തന്നെ പാർട്ടി ഇത് ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചതാണ്. ആ സ്ഥിതിക്ക് അതിനു മുമ്പ് അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പാർട്ടി ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ മുഖ്യമന്ത്രി പരസ്യമായി ഡിഫെൻഡ് ചെയ്തു. വേണു നേരത്തെ ചോദിച്ച പോലെ നാളെ അദ്ദേഹം മാറ്റി പറയുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അങ്ങനെയാണ്. അത് ശ്രീ എം എം മണിയെ പോലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹത്തിന് കിട്ടിയ ഈ മന്ത്രിസ്ഥാനം ഇങ്ങനെ സംസാരിച്ചതിൻ്റെ പ്രതിഫലമാണ്. മൂന്നാറിലെ ദൗത്യ സംഘത്തിൻ്റെ VS അച്യുതാനന്ദൻ്റെ ഒക്കെ കായും കാലും വെട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ കിട്ടിയൊരു പ്രതിഫലമാണിത്. അതിനുശേഷം 1 2 3 പ്രസംഗം ഉണ്ടായ സമയത്തും അതിനെക്കുറിച്ച് പിന്നീട് ശ്രീ എം എം മണി മന്ത്രിയായപ്പോൾ പറയുന്നു, അന്ന് അദ്ദേഹത്തെ കാണാനെത്തിയ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നടപടി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അന്ന് അദ്ദേഹത്തെ കാണാനെത്തിയ ശ്രീ പിണറായി വിജയൻ ഈ പോലീസുകാരെ കൊണ്ട് തന്നെ സല്യൂട്ട് ചെയ്യിക്കുമെന്ന് വാക്ക് കൊടുത്തതായിട്ട് അദ്ദേഹം പറയുന്നു. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പോലും നടപടിക്ക് വിധേയനായ ഒരു വ്യക്തിയോട് അന്ന് സംസ്ഥാന നേതൃത്വത്തിലിരിക്കുമ്പോൾ കൊടുക്കുന്ന promise you will be promoted എന്നാണ്. അപ്പോൾ ഒരു വിഭാഗം നേതാക്കന്മാരെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കുമെന്നും വേറൊരു വിഭാഗം നേതാക്കളെ എന്ത് തെറ്റ് ചെയ്തില്ലെങ്കിലും, ടി ശശിധരൻ്റെ കാര്യം നോക്കൂ, എം ചന്ദ്രൻ്റെ കാര്യം നോക്കൂ, നിരവധി ഉദാഹരണങ്ങളുണ്ട്. അവരുടെ വളർച്ചയെങ്കിലും മുരടിച്ചിരിക്കും. അങ്ങനെ ഈ പാർട്ടിക്കകത്ത് സംഭവിച്ചു, അത് കറക്റ്റ് ചെയ്യപ്പെട്ടേ ഇത് പാർട്ടി മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇന്നെടുത്ത നടപടിയെ ഞാൻ ചെറുതായി കാണുന്നില്ല. അത് പരസ്യശാസനം മാത്രമാണെങ്കിൽ പോലും തെറ്റാണ് എന്ന് പാർട്ടി വിലയിരുത്തിയല്ലോ. അങ്ങനെ തെറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് പോവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ആവർത്തിച്ച് പോകുന്നൊരു ചരിത്രം ഉണ്ടെങ്കിൽ പോലും അങ്ങനെ എപ്പോഴും എപ്പോഴും ആവർത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് ശ്രീ രാജേന്ദ്രനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ശ്രീ എം എം മണി പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, അദ്ദേഹത്തിൻ്റെ ഫോക്കസ് എപ്പോഴും ഈ വേദിയിലിരിക്കുന്നവരോടാണ്. അത് ഈ പ്രസ്താവനകൾ പലതും ഇടുക്കിയിൽ വെച്ചാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു സപ്പോർട്ടിൽ അദ്ദേഹം സ്വയം മറന്ന് പറഞ്ഞു പോകുന്നതാണ് പല ഘട്ടങ്ങളിലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ കറക്റ്റ് ചെയ്യേണ്ടതിന് പകരം ഇപ്പോൾ ഇതേ പ്രസംഗം തന്നെ പാർട്ടി സംസ്ഥാന ഘടകം തെറ്റാണെന്ന് വിലയിരുത്തി ഈ പ്രസംഗം അവിടെ സ്ക്രീൻ കെട്ടി എല്ലാവരെയും വീണ്ടും വീണ്ടും കേൾപ്പിക്കും എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തെറ്റ് വീണ്ടും വീണ്ടും കേൾപ്പിക്കാനാണോ ശ്രമിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ എന്ത് ചെയ്താലും ന്യായീകരിക്കും എന്നുള്ള രീതിയിലും എന്ത് ചെയ്താലും പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ള രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് ഈ ഡാമേജുകൾ മുഴുവൻ ഏൽക്കുന്നത് ഈ പാർട്ടിക്കാണ് എന്നോർക്കണം. ഇത് അനേകം രക്തസാക്ഷികൾ വില കൊടുത്ത് കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനമാണ്.
അതിനെ ഇങ്ങനെ വന്നിട്ട് ഇപ്പോഴുള്ള ഒരു 5 or 6 പേര് ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ വില കൊടുത്തുണ്ടാക്കിയ പ്രസ്ഥാനമാണെന്നുള്ളത് അവരെ ഓർമ്മപ്പെടുത്താൻ ഈ കേരളത്തിലെ ജനങ്ങൾക്കും അവകാശമുണ്ട്. ഇവർ കുറച്ച് പേര് ഞങ്ങളിത് എന്ത് തെറ്റാണെങ്കിലും സ്ക്രീൻ കെട്ടി കേൾപ്പിക്കും, എന്തും പറയുമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിലൊന്നും പറഞ്ഞില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ മാധ്യമ പ്രവർത്തകരുടെ കൂടെ പൊറുതിയ എന്നതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ ഞാനും നാട്ടും പുറത്തുനിന്ന് വരുന്നത് ഈ കൂടെ പൊറുതിയ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? ഈ കാട്ടിലാ പണി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വാതിലടച്ച പണി, കാട്ടിൽ പണി, ഇങ്ങനെ ഈ രീതിയിൽ സംസാരിക്കുന്നത് തീർച്ചയായിട്ടും ശരിയല്ല. അതൊരു ശൈലിയാണ്. ആ ശൈലി പക്ഷേ ഒരു മന്ത്രിക്കോ CPM സംസ്ഥാന നേതാവിനോ ഏതായാലും ചേരുന്നതല്ല. രണ്ടാമത് പെമ്പിളൈ ഒരുമയുടെ കാര്യം, എണ്ണത്തിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാളാണെങ്കിൽ ഒരാൾ അവർ പ്രതിഷേധിച്ചല്ലോ.
ശരി,
രണ്ടാമത്തെ കാര്യം അവരുടെ സമരത്തിൻ്റെ കാര്യം നോക്കൂ. അവർ ഒരു സംഘടനാപരമായിട്ടൊരു ചട്ടക്കൂടുണ്ടാക്കിയിട്ട് വന്നതല്ലെന്ന് നമുക്കറിയാം. ഒരു ഘട്ടത്തിൽ അവരുടെ ബോണസിനും കൂലിക്കും വേണ്ടി സഹി കെട്ടിട്ട് അവർ പൊട്ടിപ്പുറപ്പെട്ടതാണ്.
ഞാനതിലേക്ക് വരാം ശ്രീ ജോസഫ് സി മാത്യു. ശ്രീ എസ് രാജേന്ദ്രൻ വിഷയത്തിൽ തന്നെ നിന്നാൽ ഇടപെടില്ല, അങ്ങേക്ക് തെറ്റിദ്ധാരണ പാടില്ല, അങ്ങ് സംസാരിക്കുമ്പോൾ മാത്രമാണ് ഇടപെടുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ PC Vishnunath പറയണം ആ 17 മിനിറ്റ് കേൾക്കാൻ സൗകര്യമില്ല വിശ്വനാഥ് അടക്കമുള്ളവർക്ക് എന്ന്. കാരണം അതിൽ മുഴുവൻ അസഭ്യവർഷമാണ് എന്ന്. അതൊരു പൗരൻ്റെ അവകാശമാണ്. നിങ്ങളുടെ ബോധ്യത്തിന് വേണ്ടി ഒരു പൗരൻ അയാളുടെ അവകാശം അടിയറ വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ വരമ്പത്തുകൂലി പ്രസംഗമുണ്ടല്ലോ കോടിയേരിയുടെ, കോടിയേരിക്ക് ന്യായീകരണമുണ്ടാകും ഞാൻ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. 1.25 മിനിറ്റ് പ്രസംഗമാണ്, അത് മുഴുവൻ കേൾക്കണോ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും? കോടിയേരിയുടെ ബോധ്യം ഞങ്ങളുടെയും ബോധ്യമാകണം എന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയല്ല അത്. നിങ്ങളത് വീണ്ടും സ്ക്രീനിൽ തുടർന്നുള്ള ദിവസങ്ങളിലും കാണിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? പിന്നെ ഒരു കാര്യം കൂടി, കൗസല്യ പറഞ്ഞല്ലോ ഒരുപാട് ജീവൽ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. താങ്കൾക്ക് 8 സെന്റെങ്കിലും ഉണ്ടല്ലോ, കൗസല്യയ്ക്ക് അതുപോലും ഇല്ലല്ലോ. ഒരു ലയത്തിലല്ലേ കിടക്കുന്നത്. എന്നിട്ടും ആ വിഷയങ്ങളൊന്നും ഉന്നയിച്ചല്ല ഇപ്പോൾ സമരമെന്ന്. അഭിമാനത്തിന് വേണ്ടിയാണ് സമരം ശ്രീ എസ് രാജേന്ദ്രൻ. അതിനായിരങ്ങൾ വേണ്ട, പതിനായിരക്കണക്കിന് ആളുകൾ വരേണ്ട, ഒരാളുടെ അഭിമാനമാണ് പ്രധാനം.
അങ്ങ് പറയുന്നതോടെ ഇപ്പോൾ എനിക്ക് മുമ്പ് താങ്കൾക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ആ വിഷയങ്ങൾ പിന്നെ പാർട്ടിയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതേ എന്ന് പത്രമാധ്യമങ്ങളോട് ഈ പറഞ്ഞ വിഷയം മനസ്സിലാക്കുന്നത്. പാർട്ടി തീരുമാനം എന്താണെന്ന് പാർട്ടിയിലൂടെ വരുമ്പോഴേ വ്യക്തത ഉണ്ടാവുള്ളൂ. മറ്റൊന്ന്, വിശ്വനാഥനെ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ പാർട്ടിയിൽ എടുക്കുന്നത് പോലെ നിലപാടുകളൊന്നും മറ്റൊരു പാർട്ടിക്കും എടുക്കാനാവില്ല. നൈന സാഹിബും സുശീൽ ശർമ്മയും ഡൽഹിയിലുള്ളതും നിലമ്പൂരിലെ രാധയുടെയും സരിതയുടെയും കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നുപോയതാണ്. അതുകൊണ്ട് മനസ്സില്ല എന്നുള്ളതല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കിയാൽ വിഷ്ണുവിനോട് ഞാൻ സംസാരിക്കാനേ ഒക്കത്തില്ലല്ലോ. എന്നാലും ഒരു സുഹൃത്തെന്നുള്ള നിലയിലേക്ക് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് വരുമ്പോൾ അത് ആ നിലയിൽ ഇപ്പോൾ വേണു തന്നെ കണ്ണുകൊണ്ട് കാണണം, അതങ്ങനെ അടിക്കണം എന്നൊക്കെ പറയുന്ന വാചകങ്ങളിൽ വരുന്ന കട്ടി എന്താണ്? വേണുവിൻ്റെ ശൈലി തന്നെയല്ലേ.
ആ നിലയിൽ വരുന്ന ശൈലിയായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രസംഗം, പ്രസ്താവനകൾ ഒഴിവാക്കപ്പെടണം. ഇത് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്കകത്ത് പല ഘട്ടങ്ങളിൽ ആ നിലയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഈ അർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മറ്റൊന്ന്, കൗസല്യ പറഞ്ഞ കാര്യത്തിൽ ഞാനും അതുതന്നെയാണ് പറയുന്നത്. പൊമ്പിള ഉരിമൈ എന്നുള്ള സമരം നടന്നു, അതിനെ ആദ്യമായി അത്രയും വിജയകരമായ സമരമാണ് എന്ന് പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പോൾ നടക്കുന്നത് പൊമ്പിള ഉരിമൈ സമരമാണ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നീലകണ്ഠൻ്റെയും UDFിൻ്റെയും BJPയുടെയും ഒക്കെ നടത്തുന്ന ആം ആദ്മി പാർട്ടിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സമരമാണ് കോമതിയുടെയും കൗസല്യയുടെയും ഒക്കെ നടക്കുന്ന ഈ സമരങ്ങൾ. ഇരിക്കട്ടെ, സമരം സമരം തന്നെയായിട്ടാണ് ഞാൻ അക്കാര്യത്തിൽ കാണുന്നത്, ഞങ്ങളെല്ലാവരും കാണുന്നത്. മൂന്നാറിൽ നടത്തേണ്ട സമരം കൗസല്യ പറഞ്ഞതിലാണ് നടത്തേണ്ടത്. എന്താണ്? പട്ടയം കൊടുക്കണം, ഭൂമി കൊടുക്കണം, ഇതെല്ലാം. 770 പേർക്ക് 10 സെൻറ്റ് വീതം പട്ടയം കൊടുത്തപ്പോഴും അതിനുശേഷമുള്ള 2400 പേർക്ക് 5 സെൻറ്റ് വീതം ഭൂമി കൊടുക്കണം എന്നുള്ളത് സ്വപ്നമായി നിൽക്കുകയാണ്. എപ്പോഴാണ് മൂന്നാർക്കാർ ഭൂമി കിട്ടുമെന്ന് ആഗ്രഹിച്ചത്? 2010 VSൻ്റെ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്. പട്ടയമല്ല നമ്മുടെ വിഷയം, പട്ടയമല്ല നമ്മുടെ വിഷയം, അതുകൊണ്ട് ഇടപെടുകയാണ്.
അതിനു മുമ്പ് ആർക്കും ഈ ചിന്താഗതിയില്ല.
ഒരു സെക്കൻഡ്, നിങ്ങളും അവർക്കും യോജിപ്പുള്ളൊരു വിഷയത്തിലല്ല അങ്ങ് ഐക്യപ്പെടേണ്ടത് അവരുമായി. അവരും നിങ്ങളും തമ്മിൽ വിയോജിക്കുന്നൊരു വിഷയത്തിൽ അവരുടെ ഭാഗത്തിനുള്ള മറുപടിയാണ് ശ്രീ രാജേന്ദ്രൻ ഉത്തരവാദിത്തോടെ നിർവഹിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത് ശ്രീ രാജേന്ദ്രൻ. ശ്രീ KK Sivaraman, അവിടെ പൊമ്പിള ഒരുമയുടെ സമരമല്ല നടക്കുന്നത് എന്ന് CPI വിലയിരുത്തുന്നുണ്ടോ? ഇവിടെ CPM പറഞ്ഞാലാണോ ഇതെല്ലാം ശരിയാവുക? CPM പറയുകയാണ് പൊമ്പിളൈ ഒരുമൈ സമരമാണ് അവിടെ നടക്കുന്നത്, ശരി. CPM പറയുകയാണ് പൊമ്പിളൈ ഒരുമൈ സമരമല്ല, കാരണം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു, വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഉടനെ നമ്മളെല്ലാം അംഗീകരിക്കുന്നു അത് രണ്ടാണ്, ഇത് പൊമ്പിളൈ ഒരുമൈ സമരമല്ല. ഇതിനെ ഇങ്ങനെ വിഭജിച്ചതാരാണ്? CPM ആണ്. ഗോമതി അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോയതാരാണ്? CPM ആണ്. ഗോമതി പോയത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന പൊമ്പിളൈ ഒരുമയ്ക്ക് ഒരു അസംഘടിത വിഭാഗം തന്നെ ആയതുകൊണ്ട്, ട്രേഡ് യൂണിയൻ സ്റ്റേറ്റസ് ഇല്ലാത്തതുകൊണ്ട് തോട്ടമുടമകൾ വിളിക്കുന്ന യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല. യഥാർത്ഥ വിവരങ്ങൾ തോട്ടമുടമകൾ അറിയട്ടെ എന്നതിൻ്റെ ഒരു സാധ്യതയായിട്ടാണ് ഗോമതി CITയുമായി സഹകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഗോമതിക്കൊപ്പം കുറേ പേര് അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെ ഇവർ ചെയ്തത് എന്താണ്? ഗോമതിയെ അത്തരം യോഗങ്ങളിലേക്ക് കൊണ്ടുപോയില്ല. ഗോമതി തിരിച്ചു പോരുകയും ചെയ്തു. നിരന്തരമായി വഞ്ചിക്കുകയാണ്. അതേസമയം തന്നെ ഒരു കുറുക്കൻ്റെ കൗശലത്തോടെ ആ അസംഘടിത വിഭാഗത്തിൻ്റെ ജീവൽ പ്രശ്നം ഉന്നയിച്ചു വന്ന കൂട്ടായ്മയെ ഇല്ലാതാക്കുകയാണ്. അതിനുശേഷം പറയുകയാണ് ദാ ഇവിടെ അങ്ങനെ ഒന്നില്ല എന്ന്. ഇവർ ചൂണ്ടിക്കാട്ടുമ്പോൾ ഉണ്ട് എന്ന് കരുതുകയും ഇവർ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇല്ല എന്ന് കരുതുകയും ചെയ്യേണ്ടതാണോ അവകാശ സമരങ്ങളുടെ ഭൂമിക? ശ്രീ ശിവരാമൻ, താങ്കളും ആ മണ്ണിൽ നിന്ന് വരുന്ന വ്യക്തിയാണല്ലോ.
അവിടെ സമരമിരിക്കുന്ന വനിതാ സഖാക്കളുടെ വികാരത്തോട് എനിക്ക് യോജിപ്പാണുള്ളത്. എന്നാൽ മൂന്നാറിലെ തൊഴിലാളികൾ അസംഘടിതരാണ് എന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മൂന്നാറിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കൊരു ചരിത്രമുണ്ട്. അത് വർത്തമാനകാല ചരിത്രമല്ല. 1959 മുതൽ അവിടെ അടിമകളെ പോലെ കഴിഞ്ഞിരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശ സമരങ്ങളിൽ അവരെ അണിനിരത്തി അവർക്ക് വർഗബോധവും രാഷ്ട്രീയ ബോധവും ഉണ്ടാക്കി കൊടുത്തത്.
ഇതൊക്കെ വലിയ കാര്യം, ഇതൊക്കെ വലിയ കാര്യം. ഗോമതിക്ക് മനസ്സിലാവില്ല ഇത്.
അല്ലല്ല, അത് ഗോമതിക്ക് മനസ്സിലാവും.
സാർ AK മണി അവിടെ ഇല്ല, സാർ AK മണി അവിടെ ഇല്ല, MM മണി അവിടെ ഇല്ല എന്ന് വെച്ചാൽ മുൻപ് ഈ തോട്ടമുടമകൾ കങ്കാണികളായി നിർത്തിയിട്ടുണ്ടല്ലോ കുറേ പേരെ.
ഗോമതിക്ക് മനസ്സിലാവും. അത് ഗോമതിക്ക് മനസ്സിലാവും.
എന്ന് വെച്ചാൽ തൊഴിൽ